Hi friends, ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള രണ്ട് ടിപ്സുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ പ്രശ്നമാണ് വീട്ടിൽ എലി വരിക എന്നത്. അപ്പോൾ എലിയെ തുരത്താനുള്ള, കംപ്ലീറ്റ് ആയിട്ട് എലിയെ കൊല്ലാനുള്ള അടിപൊളിയായിട്ടുള്ള രണ്ട് സൂത്രങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഇത് കണ്ടോ ഈ കവറ്? ഇത് നമ്മൾ ഫ്രൂട്ട്സൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന കവറില്ലേ, ശരിക്കും പാക്കേജിങ് ഫോമോ അങ്ങനെ എന്തോ ഇതിന് പറയുന്നത്. കറക്റ്റ് നമ്മുടെ ഫ്രൂട്ട്സ് പാക്കേജിങ് ഫോമെന്നോ കവറെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം നമ്മുടെയൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് കഴിയുമ്പോൾ നമ്മളിത് കളയുവാണ്. ഇതിനകത്ത് ചെറിയൊരു പ്ലാസ്റ്റിക് കോട്ടിങ് ഉള്ളൊരു സംഭവമാണല്ലോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള എലിയൊക്കെ കൊല്ലാൻ സാധിക്കും. ഇത് കണ്ടോ, നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു സംഭവം അത് ഏത് കളറിലായാലും നിങ്ങളുടെ കിട്ടുന്ന സമയത്ത് നിങ്ങളിത് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് ടിപ്പ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഗോതമ്പിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു രണ്ട് സ്പൂൺ ഗോതമ്പ് പൊടി എടുത്താൽ മതി കേട്ടോ, കൂടുതലൊന്നും വേണ്ട. നല്ല രീതി നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണ്. നമ്മളെല്ലാവരും അപ്പോൾ ആപ്പിളായാലും പേരയ്ക്കയായാലും ഒരുമാതിരിപ്പെട്ട എല്ലാ ഫ്രൂട്ട്സും വാങ്ങുമ്പോഴും കവറിങ്ങുള്ള നല്ല ക്വാളിറ്റി ആയിട്ടല്ലേ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആ കവർ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. കുറച്ച് വെള്ളമാണ് കേട്ടോ, സാധാരണ പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ ഈ ഗോതമ്പ് പൊടി ഒന്ന് കുഴച്ചെടുക്കുവാണേ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് ബ്രാൻഡിൻ്റെ ഗോതമ്പ് പൊടി എടുക്കുക, ഉള്ളത് എടുക്കുക. ഇനി പഴയതായാലും കുഴപ്പമില്ല, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാലും കുഴപ്പമില്ല, ഏതായാലും എടുക്കുക. അതിന് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. വെള്ളം കുറേ ലൂസി ആയിട്ട് കുഴയ്ക്കാതിരിക്കുക. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന അതേ പരുവത്തിൽ കുഴച്ചെടുത്താൽ മതിയേ. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് ദേ ഇങ്ങനെ നമ്മളൊരു ഉണ്ട പോലെ പിടിച്ചെടുക്കുവാണ്. നല്ല രീതിയിലൊരു ഉണ്ടയാക്കി എടുക്കണം. എടുത്തിട്ട് നമുക്കിതിനെ മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് ചെയ്യേണ്ട സംഭവം എന്താണെന്ന് വെച്ചാൽ ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മൾ ഈ പാക്കേജിങ് കവർ ഉണ്ടല്ലോ, നമ്മൾ ഫ്രൂട്ട്സ് പാക്കേജിങ്ങിൻ്റെ ഈ കവർ നമുക്ക് പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉള്ളത് ഇതുപോലെ കഷ്ണമായിട്ട് അത്യാവശ്യം ഒരു വലിയ കഷ്ണത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് കുറച്ച് കുറച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഈ ഒരു വലുപ്പത്തിൽ കിടന്നോട്ടോ കേട്ടോ, തീരെ ചെറുതാക്കണ്ട. ഈ ഒരു പരുവത്തിലേക്ക് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ എപ്പോഴും കത്രിക കൊണ്ടൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കത്തി കൊണ്ട് കട്ട് ചെയ്താൽ അത്രയും എന്തായിട്ട് കിട്ടില്ല. അതുണ്ടോ, നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ, നല്ല അടിപൊളി സംഭവമാണിത്. അപ്പോൾ ഇത് ഇതേപോലെ ഇത്രയും ഭാഗം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സം ഇത്രയും മതി കേട്ടോ, ഒത്തിരി ക്വാണ്ടിറ്റി ഒന്നും വേണ്ട, ഇത് മാത്രം മതി. ഈ ക്വാണ്ടിറ്റിയിൽ മതി കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ബോളുണ്ടല്ലോ, അതിനൊന്ന് കൈ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ പരത്തി കൊടുക്കുക. നമുക്കിതിൻ്റെ അകത്തൊരു ഫില്ലിംഗ് ആണ് വെച്ച് കൊടുക്കുന്നത്. ഒരു കൊഴുക്കട്ടയുടെ പരുവത്തിലാണ് നമ്മൾ എലിക്ക് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ മാത്രം കൊഴുക്കട്ട കഴിച്ചാൽ പോരല്ലോ, എലിക്കുട്ടന്മാർക്കൊക്കെ കൊടുക്കണ്ടേ. എന്നിട്ട് നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇത് ഇതേപോലെ ഒന്ന് വെതറി കൊടുക്കുക. നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരുന്ന ഈ കവറ് ഇത് കണ്ടോ, ഫ്രൂട്ട്സിൻ്റെ ഈ കവറ് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലോട്ട് ഒന്ന് രണ്ട് സാധനങ്ങൾ കൂടി വേണം കേട്ടോ. അടുത്തതായിട്ട് ചെറിയുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയുള്ളിയും കൂടി ഞാനിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയുള്ളിയും കൂടി നമുക്കിങ്ങനെ വെച്ചതിന് ശേഷം ഇതേ കണ്ടോ, ഇതേപോലെ ഇങ്ങനെ നിരത്തി വെക്കണം. നിരത്തി വെച്ചതിന് ശേഷം ഇതിനകത്തോട്ട് ഇനി അടുത്തതായിട്ട് ഒന്നെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. ഇല്ല, ഇത് നമ്മൾ ഗ്യാസിൻ്റെയൊക്കെ മരുന്നാണ് കേട്ടോ. നമ്മൾ ടോണിക്കില്ലേ, പിള്ളേർക്ക് കിട്ടുന്ന ഗ്യാസിൻ്റെ ടോണിക്ക്, അല്ലെങ്കിൽ നിങ്ങൾ ഗ്യാസിൻ്റെ ഗുളികയായാലും മതി. എന്തെങ്കിലും ഈ ഗ്യാസ് എലിക്ക് ഫോം ചെയ്യാവുന്ന തരത്തിലുള്ള എന്തെങ്കിലും, അതാണ് ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ എന്തെങ്കിലും വെച്ച് കൊടുക്കുക. ഈ ഒന്നും നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ കുറച്ച് സോപ്പ് പൊടിയായാലും മതി കേട്ടോ. സോപ്പ് പൊടിയായാലും കൊള്ളാം, ഇതിൻ്റെ അകത്തോട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് ആ സാധനം വെച്ച് കൊടുക്കുക. അത് ഇത് അര അല്പം ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള സോപ്പ് പൊടിയായാലും ഇതിനകത്തോട്ടൊന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇതെൻ്റെ കയ്യിലുള്ളത് കൊണ്ട് മാത്രം ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇത് ഇതേപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലോട്ട് വേണ്ടത് നന്നായിട്ടൊന്ന് അടച്ചു കൊടുക്കണം. ഇത് നമ്മൾ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്ത് കൊടുക്കാൻ പോവുകയാണേ. അങ്ങനെ കവർ ചെയ്താൽ മാത്രമേ നന്നായിട്ട് ഇത് ഇരിക്കുകയുള്ളൂ. ഇത് ഇതേപോലെ ഞാനൊരു ഉണ്ടയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നന്നായിട്ട് ഫില്ലിംഗ് ഒന്നും പുറത്തോട്ട് വരാത്ത തരത്തിൽ നമ്മളിങ്ങനെ ആക്കി വെച്ചതിന് ശേഷം നമുക്കിതിലോട്ട് ഈ എലിയെ നമുക്കൊന്ന് അട്രാക്റ്റ് ചെയ്യണമല്ലോ. അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വേണമല്ലോ. അപ്പോൾ നമ്മളിത് ഇവിടെ ഇരിക്കുന്നൊരു പഴയ ശർക്കരയാണ് കേട്ടോ, കൊള്ളൂലാത്ത ശർക്കരയാണ്. അത് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് അലുത്തിട്ടുണ്ട്. അതാണ് ഞാൻ സ്പൂൺ കൊണ്ട് തന്നെ ചിരണ്ടേ. ഒന്നിങ്ങനെ വെതറി ഇട്ടാൽ മതി. എന്നിട്ട് അതിനെ മൊത്തത്തെ ഒന്ന് ചുറ്റിനും ഇങ്ങനെ ആക്കി കൊടുക്കുക. ആക്കി കൊടുക്കുമ്പോൾ ശർക്കരയുടെ ഒരു സ്മെല്ലും, അല്ലെ എലി വന്ന് കഴിക്കുന്ന സമയത്ത് ശർക്കരയുടെ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് കംപ്ലീറ്റ് ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്യുന്നത്. ഇതേപോലെ നിങ്ങൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള എലികളൊക്കെ ഇത് വന്ന് കഴിക്കും. കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലായാലും കൃഷിയിടത്തായാലും എലിയുടെ ശല്യം പൂർണ്ണമായിട്ടും മാറും കേട്ടോ. അപ്പോൾ ഈ ടിപ്പും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. രണ്ടാമത്തെ ടിപ്പിലേക്ക് നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ കവറുണ്ടല്ലോ, ആ കവർ പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉള്ളൊരു കവർ, ആ കവർ നമ്മൾ ഇതേപോലെ കുനുകുന കുനുകുന അരിഞ്ഞെടുക്കുക. ഇത് ഇതേപോലെ തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇതേപോലെ അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇത് കണ്ടോ, കുറച്ചും കൂടി ഞാൻ ഇതിൽ നിന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. ഇത്ര ക്വാണ്ടിറ്റി വേണ്ടതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. തീരെ ചെറിയ കഷ്ണമല്ലേ, അതുകൊണ്ടാണ് കുറച്ച് ഇത്രയും മാത്രം മതി കേട്ടോ, ഒത്തിരിയൊന്നും വേണ്ട. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒരു പാത്രം എടുക്കണം. അപ്പോൾ ഇത് കണ്ടോ, ഇത്രയും സാധനം ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയതെല്ലാം കൂടി നമുക്കിങ്ങനെ കൂട്ടി വയ്ക്കാം. ഇനി ഒരു പാത്രം എടുത്തിട്ട് പാത്രത്തിലേക്ക് കുറച്ച് ഗോതമ്പിൻ്റെ പൊടിയാണ് ഇട്ടിരിക്കുന്നത്. ഈ പൊടിയുടെ അകത്തോട്ട് തന്നെ ഡയറക്റ്റ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. രണ്ട് കുഞ്ഞു ബോൾസിൻ്റെ പരുവത്തിലേക്ക് മാത്രം മതി കേട്ടോ. അതിനുള്ള ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ ഈ പൊടി എടുത്തിരിക്കുന്നത്. രണ്ട് സ്പൂണിൻ്റെ അടുത്ത് മതി കേട്ടോ, പൊടി മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഒത്തിരി ലൂസിയായി പോകരുതും കേട്ടോ, അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതേപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. അല്പം വെള്ളം മതി കേട്ടോ, അല്പം വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുത്താൽ മാത്രം മതി. ഇത് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇത് കണ്ടോ, ഇതേപോലെ നമ്മൾ എടുത്ത് വെച്ചിരിക്കണതിനകത്തായിട്ട് ഒരു ചെറിയ നാരങ്ങയുടെ കഷ്ണം. അപ്പോൾ ഞാൻ ദേ പകുതി മുറിച്ച് നാരങ്ങ ഇരുന്നതുകൊണ്ടാണ് കേട്ടോ ഇതിൻ്റെ സൈഡിൽ നിന്ന് ചെറുതായിട്ടൊന്ന് വെട്ടിയെടുത്താൽ മതി. ഇങ്ങനെ സൈഡിൽ നിന്ന് നമുക്ക് ചെറുതായിട്ട് വെട്ടിയിട്ട് ആ ചെറിയ കഷ്ണം ഇത് കണ്ടോ, ഇതേപോലെ നൈസായിട്ട് വെട്ടിയെടുക്കണം കേട്ടോ.
അപ്പം എന്ന് വെച്ചാൽ കൂടുതൽ വലിപ്പത്തിലോട്ടാവരുത്, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെറിയ ബോൾസ് അല്ലേ ആക്കി എടുക്കുന്നത്, അതുകൊണ്ടാണ്. ഇനി ഇതിനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് നമുക്ക് ഈ കുഴച്ച് വെച്ചിരിക്കുന്ന ആ ബോൾസിൻ്റെ അകത്തോട്ട് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ, നന്നായിട്ട് ലൈമിൻ്റെ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഇതിൻ്റെ തൊണ്ട് ഭാഗം കിട്ടാൻ ഇപ്പം നിങ്ങൾ ഇനി നാരങ്ങ പിഴിഞ്ഞതിൻ്റെ ഒരു തോടായാലും മതി കേട്ടോ, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതിനകത്ത് ചേർത്ത് കൊടുത്താൽ മതി. അല്ലാതെ നല്ല നാരങ്ങ വേണമെന്നൊരു നിർബന്ധവും ഇല്ല. ദേ ഇതേപോലെ ഒന്നുകൂടി കുഴച്ചെടുത്തിട്ട് രണ്ട് കുഞ്ഞുണ്ടയാക്കി നമുക്ക് മാറ്റിയെടുക്കാം. ദേ ഇതുപോലെ മാറ്റിയെടുക്കണം. ഇത് കണ്ടോ. ഇനി നമുക്കതൊന്ന് ഓരോന്നിനെയും ഇങ്ങനെ ഉരുട്ടി പിടിച്ചതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് ഇതിലേക്ക് വേറൊരു ഐറ്റം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്താലാണ് കംപ്ലീറ്റ് ആയിട്ട് എലിയെ കൊല്ലാനുള്ള അടിപൊളി സൂത്രമാകുന്നത്. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ ഈ കവർ വെച്ചിട്ടാണ് കേട്ടോ ഇതിനകത്ത് ഫില്ലിങ്സ് ഒക്കെ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി വേണ്ടത് നമ്മൾ പാരസെറ്റാമോൾ ഗുളിക, പാരസെറ്റാമോളോ ഡോളോയോ നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് എടുക്കുക. ഇത് അറുന്നൂറ്റമ്പതിൻ്റെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരെണ്ണം എടുത്താൽ മതി. രണ്ടായിട്ട് മുറിച്ചിട്ട് നമുക്ക് രണ്ട് ബോൾസിനകത്തോട്ടും ഇതേപോലെ രണ്ടായിട്ട് കട്ട് ചെയ്യുക, എന്നിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇനിയിപ്പോൾ കുറച്ച് അഞ്ഞൂറിൻ്റെയൊക്കെ ഉള്ളെങ്കിൽ ഒരെണ്ണം ഓരോന്ന് വെച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പകുതി ആയാലും പ്രശ്നമൊന്നുമില്ല, എലി ചത്തുപോകും, അത് ഷുവറാണ്. ഇവിടെ എലിയുടെ ശല്യം കൂടുതലാവുന്ന സമയത്തൊക്കെ ഞാൻ ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കും കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് എലികളൊക്കെ ചത്ത് ചത്ത് വീഴും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ പിന്നെ കുറേ ദൂരെയൊന്നും ഇത് പോവില്ല കേട്ടോ. ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചത്ത് വീഴുന്ന കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് കുറേ ദൂരെ നിന്ന് മയങ്ങി മയങ്ങി പോകും പെട്ടെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി എലി എങ്ങോട്ട് പോകുന്നതെന്നേ. നമ്മുടെ വീടിൻ്റെ എവിടെയാണോ വെക്കുന്ന ആ ഭാഗത്തിൻ്റെ അടുത്തൊക്കെ തന്നെ ഉണ്ടാവും ഇത് ചത്ത് വീഴുന്നുണ്ടാവും. അപ്പോൾ ഇത് ഇതേപോലത്തെ ബോൾസാണ്. അപ്പോൾ ഈ ഒരു കവർ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒത്തിരി അടിപൊളി സൂത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ഒരു ലൈക്ക് കൊടുത്തിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.